ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീടിൻ്റെ shifting നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു പത്ത് മിനിറ്റ് ഡിസ്റ്റൻസിലുള്ള വേറൊരു ഫ്ലാറ്റിലേക്കാണ് നമ്മളിപ്പം മാറുന്നത്. പ്രവാസികളായിട്ടുള്ള എല്ലാവർക്കും അറിയാം, എപ്പോഴും ഇങ്ങനെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും. അതിനിടയ്ക്ക് കൊച്ചിന് ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. റിച്ചുകുട്ടൻ ഓൾ ഇൻ ഓളായിട്ട് എല്ലാത്തിനും കയ്യാളായിട്ടുണ്ടായിരുന്നു, ഫുൾ സപ്പോർട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പാക്കിംഗ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പതുക്കെ ഷിഫ്റ്റ് ചെയ്യാന്നുള്ള പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിപ്പോൾ താമസിച്ച വീട്ടിൽ അത്ര വലിയ വെയിലൊന്നും കിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ മണി പ്ലാന്റ് എനിക്ക് മമ്മിയുടെ അനിയത്തിയുടെ മോള് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നായിരുന്നു ഒരു ചെടി. അതിൽ നിന്ന് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പതുക്കെ പഴയ വീട്ടിൽ നിന്ന് ഇറങ്ങി പുതിയ വീട്ടിലെത്തി. ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ ചെടികളെല്ലാം തിരിച്ച് വെക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കുപ്പികളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടണതെല്ലാം കളക്ട് ചെയ്തിട്ട് പിള്ളേർ അവധിക്കൊക്കെ ഇരുന്ന് ചുമ്മാ ഇരുന്ന് പെയിൻറ്റ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ വെള്ളം നിറച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ പ്രവാസികളായ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ ആരും നനയ്ക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇങ്ങനെ വെച്ചാൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ നമ്മളൊന്ന് വെള്ളം മാറ്റി കൊടുക്കണം എന്നുള്ളൊരു പരിപാടി മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഈ ഈ രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. മുകളിൽ ഒരു കുപ്പി രണ്ടായിട്ട് മുറിച്ചിട്ട് മുകളിലത്തെ ടോപ്പ് ഒരു പോർഷനിൽ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അതിൽ മണ്ണ് നിറച്ച് വെള്ളത്തിലേക്ക് ഫില്ല് ചെയ്ത് വയ്ക്കും. ഡയറക്റ്റ് വെള്ളത്തിലും ഇട്ട് വയ്ക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഞാൻ മണി പ്ലാന്റ് വെക്കാറുണ്ട്. എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നാറില്ല. ഇതിന് വെയിലും വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ വീടുകളിലും സുഖമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മണി പ്ലാന്റെങ്കിലും വെച്ചാൽ നല്ലതായിരിക്കും. കാരണം ഇതൊരു ഇത് നമുക്ക് തരുന്നതൊരു പോസിറ്റീവ് എനർജി കൂടിയാണല്ലോ. അപ്പം ഞങ്ങളങ്ങനെ പുതിയ വീട്ടിലെത്തി പതുക്കെ ചെടി മാത്രം ഫിക്സ് ചെയ്തു. ബാക്കിയെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. പതുക്കെ പതുക്കെ ആയിട്ട് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഞാൻ ആദ്യം ചെയ്ത പരിപാടി ചെടികളെല്ലാം ഫിക്സ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ബാക്കി എല്ലാ ഭാഗങ്ങളും അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഞാനത് അടുക്കളയിൽ തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു. അപ്പോൾ പിന്നെ ആരും അതിൻ്റെ മുകളിൽ പോയി അത് കേടാക്കുകയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ഇതും ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ താഴെ ഇത് നമ്മൾ ഫുഡ് മേടിക്കണേ ഹോട്ടലിൽ നിന്നൊക്കെ പാക്ക് ചെയ്ത് കിട്ടുന്ന കണ്ടെയ്നറാണ്. അതിൽ ഞാൻ മണ്ണ് നിറച്ചിട്ട് ഹോൾസിട്ട് ഒരു ത്രെഡ് അറ്റാച്ച് ചെയ്ത് താഴേലേക്ക് കൊടുത്തിട്ട് താഴെ ചരൽ നിറച്ച് നിറച്ച് വെച്ചേക്കുക. അങ്ങനെയും നമുക്ക് മണി പ്ലാന്റ് നടാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുമായിട്ട് ഞങ്ങൾ പോകുന്നു. അവിടെയും ഒരു മൂന്നാല് ദിവസത്തെ പരിപാടിയായിരുന്നു പാക്ക് ചെയ്ത് ഇറങ്ങുക എന്നുള്ളത്. ദേ ഇവിടെയും കൊണ്ടുവന്നെല്ലാം ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും അറേഞ്ച് ചെയ്ത് പ്ലേസ് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ പണിയാണ്. അപ്പോൾ അങ്ങനെ പുതിയ വീട്ടിൽ ഞങ്ങളെല്ലാം അടുക്കി പെറുക്കട്ടെ. Okay, bye.